നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. സംഗീതവും നൃത്തവും എല്ലാമായി സന്തുഷ്ടകരമായ ദാമ്പത്യം നയിക്കുന്ന ദമ്പതികളാണ് ഗായകൻ വിജയ് മാധവും ഭാര്യയും അഭിനേത്രിയുമായ devika nambiar. ഇരുവരും വിവാഹശേഷമാണ് തങ്ങളുടെ വിശേഷങ്ങളും സംഗീതവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വിജയ്ക്കും ദേവികയ്ക്കും ഒപ്പം മകൻ ആത്മാ മഹാദേവും വ്ലോഗുകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അടുത്തിടെയാണ് ആത്മജയ്ക്ക് ഒരു കൂടപ്പിറപ്പ് കൂടി വന്ന സന്തോഷത്തിലാണ് കുടുംബം. തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ഇവർ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ഒരു സർപ്രൈസ് വെളിപ്പെടുത്തിയിരിക്കുകയാണ് വിജയ് മാധവ്. വിജയ് മാധവും ദേവികയും വീട് മാറിയിരിക്കുകയാണ്. ഞങ്ങൾ ചെറിയൊരു ഷിഫ്റ്റ് നടത്തുകയാണ്. കുറച്ചു നാളായി പ്ലാൻ ചെയ്തതാണ്, ഇപ്പോഴാണ് ഒത്തുവന്നത്. ശാസ്തമംഗലത്ത് നിന്ന് ചെറിയൊരു ഫ്ളാറ്റിലേക്ക് മാറാൻ പോവുകയാണ്. വാങ്ങിച്ചതൊന്നുമല്ല, വാടകയാണ്. നമ്മുടെ അവിടെ കുറച്ച് പണിയൊക്കെ നടക്കുകയാണ്, പൊടിയും കാര്യങ്ങളും ഒക്കെയാണെന്നും വിജയ് മാധവ് പറഞ്ഞു. ഇന്ന് രാത്രി പൂജയുണ്ട്, പിന്നീട് പാലുകാച്ചൽ, ഇന്റീരിയൽ ചെയ്ത് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം സ്പോട്ടിൽ അപ്ഡേറ്റ് ചെയ്ത് ശീലിച്ചതുകൊണ്ട് കാണിച്ചതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം, വിജയ് മാധവ് പറയുന്നു. ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ വീട്ടിലറിയും. ഇത് ആദ്യം പറയുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ ഫാമിലിയോടാണ്. ആരോടും ഇത് പറഞ്ഞിട്ടില്ല. മാറുന്ന കാര്യം ആർക്കും അറിയില്ല. വീട്ടുകാർക്കും സർപ്രൈസ്. ദേവികയോടും ഈ അടുത്ത ദിവസമാണ് പറഞ്ഞത്. ഫ്ളാറ്റ് കാണിക്കണമല്ലോ, ദേവികയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പെട്ടുപോകില്ലേ എന്നും വിജയ് മാധവ് പറഞ്ഞു. ഇന്നു മുതൽ ഒരു ഫ്ളാറ്റ് ജീവിതം തുടങ്ങുകയാണ്, എല്ലാവരുടെയും പ്രാർത്ഥന വേണമെന്നും വിജയ് മാധവും ദേവികയും പറഞ്ഞു. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ വീടിന് പേരിടേണ്ട എന്നാണ് ഒരാളുടെ കമന്റ്. ഇല്ല, പേടിക്കണ്ട എന്ന് വിജയ് മാധവും മറുപടി നൽകിയിട്ടുണ്ട്. ദേവിക, മാഷേ വീടിന് പേരിടേണ്ട. വിജയ്, എന്റെ മൈൻഡിൽ വന്ന ഒരു പേരുണ്ട് വ്യൂവേഴ്സ് എന്ന കമന്റിന് ഇല്ല, എന്റെ മൈൻഡിൽ ഒന്നുമില്ല എന്നാണ് വിജയ് പറഞ്ഞത്. ദേവിക പലതും അറിയുന്നത് വീഡിയോയിൽ പറയുമ്പോഴാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. നേരത്തെ തന്റെ രണ്ടാമത്തെ കുഞ്ഞിന്റെ പേരിൽ വിജയ് മാധവിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഓം പരമാത്മാ എന്നായിരുന്നു രണ്ടാമത്തെ കുഞ്ഞിന്റെ പേര്. പെൺകുട്ടിക്ക് ഇങ്ങനൊരു പേരിട്ടാൽ ഭാവിയിൽ കുഞ്ഞ് ഒരുപാട് കളിയാക്കൽ നേരിടേണ്ടി വരുമെന്നായിരുന്നു വിമർശനങ്ങളേറെയും. ഒരുപാട് വിമർശനങ്ങൾ വന്നപ്പോൾ കമന്റുകൾക്ക് റിയാക്ട് ചെയ്ത് വിജയ് മാധവ് രംഗത്ത് വന്നു. എന്നാൽ ഇതിന് പിന്നാലെ വിമർശനം രൂക്ഷമായി. ഒടുവിൽ തന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്ന് വിജയ് മാധവ് പറഞ്ഞു. അതുപോലെ മക്കൾ വലുതായി പേരിഷ്ടമായില്ലെങ്കിൽ അവർക്ക് മാറ്റാമെന്നും താൻ തടയില്ലെന്നും വിജയ് പറഞ്ഞിരുന്നു. പലപ്പോഴും വിജയ് മാധവ് മാത്രമാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും വിജയ് ദേവികയോട് ഒന്നും ചോദിക്കാറില്ലെന്നും ഇവരുടെ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരാറുണ്ട്. എന്നാൽ കാര്യങ്ങളും പരസ്പരം പറഞ്ഞാണ് എടുക്കാറുള്ളത് എന്നാണ് വിജയ് മാധവും ദേവികയും പറഞ്ഞത്. എന്നാൽ ഈ പുതിയ തീരുമാനം ദേവിക അറിഞ്ഞില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ദേവികയും വിജയ് മാധവും വിവാഹിതരായത്. ഇരുവർക്കും ആത്മജ എന്ന പേരിൽ ഒരു മകനുണ്ട്. മകന്റെ പേരിനെ ചൊല്ലി ചിലർ ചോദ്യം ഉയർത്തിയപ്പോൾ ആത്മാവിൽ നിന്നുമുണ്ടായ കുഞ്ഞെന്ന നിലയ്ക്കാണ് ആത്മജ എന്ന പേര് നൽകിയതെന്നായിരുന്നു രണ്ടുപേരും പറഞ്ഞത്. മകൾക്ക് വിജയ് മാധവിട്ട പേരിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയരുകയും ചെയ്തു. കമന്റുകൾ മറുപടിയുമായി ദേവികയും വിജയ് മാധവും എത്തിയെങ്കിലും ആ വീഡിയോയ്ക്ക് എതിരെയും വിമർശനമുയർന്നു. ഒടുവിൽ വിവാദമെല്ലാം അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് വിജയ് മാധവ് തന്റെ ഭാഗത്തുനിന്ന് വേദനിപ്പിക്കുന്ന പെരുമാറ്റം ഉണ്ടായെങ്കിൽ ക്ഷമിക്കണമെന്നും പറയുകയും ചെയ്തു. എന്തായാലും ആ വീഡിയോയോടുകൂടി വിവാദങ്ങൾ അവസാനിച്ചു. പ്രേക്ഷകരുടെ സ്നേഹം താരങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുൻപ് കുഞ്ഞിന്റെ മുഖവും വീട്ടിൽ വിളിക്കുന്ന പേരും വിജയ് മാധവും ദേവികയും വെളിപ്പെടുത്തിയിരുന്നു. ഇരുപത്തിയെട്ട് കെട്ട് വരെ കാത്തിരിക്കുന്നില്ലെന്നും അതിനു മുൻപ് തന്നെ മുഖം കാണിക്കുകയാണെന്നും വിജയ് മാധവ് പറഞ്ഞു. അതുപോലെ കുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്ന പേരും വിജയ് മാധവ് പറഞ്ഞു. ഇരുപത്തിയെട്ട് കെട്ടിന്റെ സാധനം ഓം പരമാത്മയ്ക്ക് വാങ്ങാൻ പോയപ്പോൾ കുറച്ചുപേർ ചോദിച്ചു ഓം പരമാത്മയ്ക്ക് സുഖമാണോ എന്ന്. ഒരാൾ ചോദിച്ചു ഓം ബേബിക്ക് സുഖമാണോ എന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഇത് കൊള്ളാമല്ലോ എന്ന്, ഓം ബേബി എന്ന് വിളിക്കാമെന്ന്. ഡബിൾ ഓം ഇട്ട് വിളിച്ച് കളിയാക്കരുത്, ദൈവത്തെ ഓർത്ത്, ഇതൊരു അച്ഛന്റെ രോധനമാണ് വിജയ് മാധവ് പറഞ്ഞു. കുഞ്ഞിനെ കാണാൻ തന്നെ പോലെയോ വിജയ് മാധവിനെ പോലെയോ അല്ലെന്നാണ് ദേവിക പറയുന്നത്. ആരെ പോലെയാണെന്ന് പറയാൻ വിജയ് മാധവ് പ്രേക്ഷകരോട് പറയുന്നുണ്ട്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. നല്ല ചുന്ദരി വാവ, ദേവൂട്ടി പറഞ്ഞത് ശരിയാ, നിങ്ങളുടെ രണ്ടുപേരെയും പോലെ അല്ല ഓം ബേബി, വാവ വേറെ ലെവലാണ് മാഷേ. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരെയും പോലെയല്ല, അവരുടെ മുഖം മാറി മാറി വരും. ഓം ബേബി അങ്ങനെ വിളിക്കാൻ എളുപ്പം മോളെ, കാണിച്ചു തന്നതിൽ വളരെ സന്തോഷം എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. വിവാഹം കഴിഞ്ഞതോടു കൂടിയാണ് ഗായകൻ വിജയ് മാധവും സീരിയൽ നടി devika nambiar യൂട്യൂബ് ചാനലിൽ സജീവമാകുന്നത്. അതേസമയം മാസങ്ങൾക്ക് മുൻപ് മലേഷ്യയിലും മറ്റുമായി താരകുടുംബം ഒരുമിച്ച് യാത്ര പോയിരുന്നു. ഇവിടെ നിന്നുള്ള വീഡിയോസും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുകയും ചെയ്തു. എന്നാൽ പണിയൊന്നുമില്ലാതെ വീഡിയോ എടുത്ത് നടക്കുകയാണെന്ന് തുടങ്ങി നിരന്തരം വിമർശനങ്ങളാണ് താരങ്ങൾക്ക് ലഭിച്ചത്. അത് ചിലരുടെ തെറ്റിദ്ധാരണ മാത്രമാണെന്ന് ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് വിജയ് തന്നെ രംഗത്തെത്തി. ആത്മജ സെന്ററിന് മുന്നിൽ നിന്നുള്ള വീഡിയോയുമായിട്ടാണ് വിജയ് എത്തിയത്. ഒരുപാട് പേര് വിചാരിച്ചിരിക്കുന്നത് ഞങ്ങൾ യാത്രയിലാണെന്നും ഇവിടെ വിദ്യാരംഭത്തിന്റെ പരിപാടികളൊന്നുമില്ലെന്നുമാണ്. ഞങ്ങൾ തിരുവനന്തപുരത്തുണ്ട്, ഞായറാഴ്ച വിദ്യാരംഭം നടക്കുകയാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും കർണാടിക് സംഗീതവും ചിത്രരചനയും ഒക്കെ ആത്മജ സെന്ററിൽ പഠിക്കുമെന്നും വിജയ് കൂട്ടിച്ചേർത്തു. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് ഉപദേശമോ ന്യായീകരണമോ അല്ല, കുറച്ച് വിശദീകരണം മാത്രമാണ്. ഞങ്ങളുടെ കഴിഞ്ഞ ട്രിപ്പിനെ പറ്റി ചിലരുടെ സംശയങ്ങളും വിമർശനാത്മകമായ കമന്റുകളും ഒക്കെ ഞാൻ വായിച്ചു. പോസിറ്റീവായ അഭിപ്രായം പറയുന്നതും കണ്ടു. അവരോടൊക്കെ സ്നേഹമുണ്ടാവും. ഞങ്ങളുടെ കഴിഞ്ഞൊരു മാസത്തെ യാത്രയെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ. ആത്മജയ്ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് പ്ലാൻ ചെയ്തതുപോലെ യാത്ര പോകാൻ സാധിച്ചില്ല. പിന്നെ ഞങ്ങളങ്ങ് ഇറങ്ങുകയായിരുന്നു. രണ്ടാമത്തെ പ്രഗ്നൻസി ഞങ്ങൾ ഒട്ടും പ്ലാൻ ചെയ്തതായിരുന്നില്ല. കുറെ നാൾ ഒരു പണിയും ചെയ്യാതെ കളിച്ചു നിന്നതുകൊണ്ട് സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടുകളുമുണ്ടായി. ഞാൻ കുറച്ച് ജോലി തിരക്കായതുകൂടെ ആത്മജയ്ക്ക് എന്നും കൊടുക്കുന്ന ടേക്ക് കെയർ കൊടുക്കാൻ സാധിക്കാതെ വന്നു. ദേവിക ഗർഭകാല അസ്വസ്ഥതകൾ കൊണ്ടുമൊക്കെ ബുദ്ധിമുട്ടിയിരിക്കുകയായിരുന്നു. എല്ലാവർക്കും ഒരു റിഫ്രഷ് ആവട്ടെ എന്നേ ചിന്തിച്ചിരുന്നുള്ളൂ. അമ്മയ്ക്ക് ഞങ്ങളുടെ കൂടെ വരാൻ ചില ബുദ്ധിമുട്ടായതുകൊണ്ട് വരാത്തതാണ്. ഞങ്ങളുടെ വീഡിയോയ്ക്ക് വരുന്ന കമന്റുകളെല്ലാം ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും മറുപടി കൊടുക്കുക പോസിബിൾ അല്ല. കുറച്ചാളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ട്. മനഃപൂർവ്വം കുറ്റപ്പെടുത്തുന്നതൊന്നും എനിക്ക് വിഷയമല്ല.
കാരണം ജീവിതത്തെ വളരെ സീരിയസ് ആയി കാണുന്ന ആളല്ല ഞാൻ. മുൻപ് അങ്ങനെ ആയിരുന്നു. ഇന്ന് നമുക്ക് കൈയടിക്കുന്നവർ നാളെ കല്ലെറിയാൻ വരും. രണ്ടിലും നമ്മൾ പതറേണ്ടതില്ല. കാശുണ്ടെങ്കിൽ എന്തും ചെയ്യാം, എവിടെയും പോകാം. വെറുതെ വീഡിയോ ഇട്ടാൽ ലക്ഷങ്ങൾ കിട്ടും. ഒരു ജോലിയും കൂലിയും ഇല്ലാതെ മേലനങ്ങി പണിയെടുക്കുക എന്നിങ്ങനെയുള്ള കമന്റുകൾ എന്നെ വേദനിപ്പിച്ചു. ഇവരാരും സത്യം അറിയാതെയാണോ പറയുന്നതെന്ന് വിചാരിച്ചു. നമ്മളൊക്കെ കൈനിറയെ കാശുള്ള മില്യണർ ഒന്നുമല്ല, വെറും സാധാരണക്കാരാണ്. വീട് പണി പകുതിയായിട്ട് നിൽക്കുകയാണ്. എന്തെങ്കിലും സഹായിക്കാമോ? വീട് വെച്ച് ലോൺ അടച്ചു തീർന്നില്ല, ഇപ്പോൾ ജപ്തിയാവും എന്നൊക്കെ പറഞ്ഞ് ചിലർ ഞങ്ങളെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യും. അവരോട് പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ വീടും പറമ്പും ഒക്കെ ഉണ്ട്. എനിക്ക് സ്വന്തമായി വീടോ സ്ഥലവുമില്ല. വേണമെങ്കിൽ എനിക്കും അതൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, പക്ഷേ വേണ്ടെന്ന് വെച്ചതാണ്. ഇത് വിഷമം കൊണ്ട് പറയുന്നതല്ല. ട്രിപ്പ് പോയ പൈസ വേണമെങ്കിൽ സേവ് ചെയ്യാമായിരുന്നു, അപ്പോൾ ആ യാത്രയുടെ സുഖം കിട്ടുമായിരുന്നു എന്നാണ് വിജയ് ചോദിക്കുന്നത്.